നമ്മുടെ സർക്കാരിന്റെ ഒരു പൊട്ട പോയത്തരമാണ് ഇപ്പോൾ ഈ കടന്നു കേൾക്കുന്നത്. എന്തൊരു വിദ്യാഭ്യാസ വിചക്ഷണന്മാരാണ് ഇപ്പൊ ഈ തലപ്പത്തിരിക്കുന്നത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ലഹരിക്കെതിരെയാണ് സൂംബ ഡാൻസ്. എന്തൊരു വലിയ രൂപത്തിലുള്ള വിരോധാഭാസമാണ് ഈ ഡാൻസ് എന്ന് പറയുന്ന പരിപാടി. അത് ടീച്ചർമാരും മാഷുമാരും ആൺകുട്ടികളും പെൺകുട്ടികളും അതൊരുമിച്ച് അവരങ്ങനെ തുള്ളണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇസ്ലാമിന്റെ വേഷം ധരിച്ചുകൊണ്ടത് പറ്റൂല. അതുകൊണ്ട് സൂംബ ഡാൻസിന് ഒപ്പിച്ച ഒരു യൂണിഫോം ഉണ്ടാക്കും. അതിങ്ങനെ ആടിക്കളിക്കുന്ന തൂങ്ങിക്കളിക്കുന്ന ലൂസുള്ള ഡ്രസ്സൊന്നും ആ ഡാൻസിന് പറ്റൂല. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് ഫിറ്റുള്ള ഡ്രസ്സ് വേണ്ടി വരും. എന്നിട്ടാണും പെണ്ണും തന്നെ ഒരുമിച്ച് തന്നെ അവിടെ കളിക്കും. അതുപോലെ തന്നെ അത് മണിക്കൂറുകളോളമുള്ള തുള്ളലുകളാണ്. പ്രിയപ്പെട്ട മുസ്ലിം അധ്യാപകന്മാരെ, മുസ്ലിം രക്ഷിതാക്കളെ, മുസ്ലിം ഉപ്പമാരെ, ഉമ്മമാരെ, വിദ്യാർത്ഥികളെ, നിങ്ങളതിന് ചേരണ്ട. അത് റഹ്മാനായ റബ്ബിന് പൊരുത്തമില്ലാത്ത സംഗതിയാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇമ്മാതിരിയുള്ള ഒരുപാട് പ്രസംഗങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ രീതിയിൽ ഒരുപാട് ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം പ്രസംഗങ്ങൾക്കൊക്കെ നമ്മുടെ കേരളത്തിൽ വലിയ സ്വീകാര്യതയും ഒരുപാട് ആളുകൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടേക്കാ? മറ്റൊരു കാര്യം ആദ്യമേ തന്നെ എടുത്തു പറയാം. നമുക്ക് ഈ വീഡിയോയിൽ മെഡിക്കൽ വിദ്യാർത്ഥിയുടെ ഇതിനേക്കാൾ അപ്പുറമുള്ളൊരു മൊണ്ണത്തരം നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതേപോലെ തന്നെ യൂത്ത് ലീഗ് നേതാവ് ഫാത്തിമയുടെ ഇരട്ടത്താപ്പ് കൂടി നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമുക്ക് ഏതായാലും ഈ വ്യക്തിയുടെ പ്രസംഗത്തെ കുറിച്ചൊന്ന് പരിശോധിക്കാം. നിങ്ങൾ തന്നെ കേട്ടില്ലേ ആ വാക്കുകൾ? അതായത്, പ്രിയപ്പെട്ട മുസ്ലിം രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മമാരെ, പ്രിയപ്പെട്ട മുസ്ലിം ഉപ്പമാരെ, പ്രിയപ്പെട്ട മുസ്ലിം അധ്യാപകരെ, പ്രിയപ്പെട്ട മുസ്ലിം വിദ്യാർത്ഥികളെ, ഇതാ പ്രസംഗം. ഈ ഒരു പ്രസംഗമൊക്കെ നമ്മുടെ കേരളത്തിൽ എത്രത്തോളം വലിയ ഭിന്നിപ്പാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകളെയാണ് നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവൊക്കെ രംഗത്തെത്തിയിട്ട് പറയുന്നത്, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമല്ലേ അവർ പ്രകടിപ്പിക്കുന്നത്, അത് അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യണമെന്നൊക്കെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പോലും പറയുന്നത്. അതേപോലെ തന്നെ വി.ടി. ബൽറാം ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാര് ഇവർക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടുമില്ല. ഏത് വി.ടി. ബൽറാം? രാജ്യത്തിന്റെ ഏതൊരു മൂലയിൽ എന്തൊന്ന് സംഭവിച്ചാലും അതെടുത്ത് തന്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്യുന്ന വി.ടി. ബൽറാം ഈ ഒരു സമയം വരെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ തന്റെ ഫേസ്ബുക്കില് ഈ സൂംബയുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. കോൺഗ്രസ് ഒക്കെ എങ്ങോട്ടേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ ഇത്തരം പ്രസംഗിക്കുന്ന ആളുകള് എന്ത് തോന്നിവാസം വിളിച്ചു പറയാനും ഇവിടെ തയ്യാറാ. യഥാർത്ഥത്തിൽ ഈ തുള്ളല്, ഈ അടുപ്പിച്ച് നിൽക്കല്, ഇതൊക്കെ ശരിക്കും പെൺകുട്ടികളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? വിദ്യാർത്ഥികളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഇവർ മറ്റെന്തോ സ്ഥിരമായിട്ട് കാണുന്നുണ്ടാവും. അത് കണ്ടിട്ട് സൂംബ ഡാൻസും അങ്ങനെയാണ്, അത് ശരിയില്ല. യഥാർത്ഥത്തിൽ ഡാൻസിനെ തന്നെയാണ് എതിർക്കുന്നത്, അതൊരു സൂംബ ഡാൻസിനെ ആണ് എന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. അനങ്ങാൻ പാടില്ല. ഇത്തരം ആളുകളാണ് താലിബാനിസം നമ്മുടെ കേരളത്തിൽ നിരന്തരം വലിയ രീതിയിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെയൊക്കെ പിന്തുണക്കാൻ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി പോലും രംഗത്തെത്തുക. എന്നിട്ട് പറയും ഞങ്ങളതിനൊക്കെ യോജിക്കുന്നുണ്ട്, പക്ഷേ അവരെ കൂടി അവരുടെ അഭിപ്രായം കൂടി കേൾക്കണം. ഇത്തരം ആളുകളുടെയൊക്കെ അഭിപ്രായം കേൾക്കാൻ ഇവർക്കൊക്കെ എന്ത് അർഹതയാ ഉള്ളത്? ജനങ്ങള് ഇവിടെ MLA-മാരെ, ജനപ്രതിനിധികളെ, സർക്കാർ സംവിധാനങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരല്ലേ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? ഇമാതിരി താലിബാനിസം പൊക്കിപ്പിടിക്കുന്ന ആളുകളുമായിട്ട് ചർച്ച നടത്തിയാൽ നമ്മുടെ കേരളത്തിലെ മറ്റു മതങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ലേ? അവരാരും ചാടി വീണിട്ട് ഇവിടെ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നില്ലല്ലോ. ഇതും ഈ ഒരു മതത്തിലെ കുറഞ്ഞ ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത്തരം ആളുകളെ പുച്ഛിച്ച് തള്ളണം. ഇസ്ലാമിക ഡ്രസ്സ്, വേഷം എന്നൊക്കെ എന്നാണ് ഇസ്ലാമിനായിട്ടൊരു വേഷമൊക്കെ ഉണ്ടായത്? പർദ്ദയാണോ? 25 വർഷം പിറകോട്ട് പോയാൽ പർദ്ദയൊന്നും ഇല്ല. അപ്പൊ ഇസ്ലാമിന് വേഷം അതിലൊന്നുമല്ല ഇത്, അങ്ങനെ ഒരു വേഷമേ തന്നെ ഇല്ല. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരം ആളുകളെയൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക. ഇതേപോലെയുള്ള ആളുകൾ മെഡിക്കൽ ഫീൽഡില് വിദ്യാർത്ഥികളായിട്ട് പോലുണ്ട്. നാളെ ഇവന്മാരൊക്കെ, ഞാൻ ഒരുത്തൻ വിളിച്ചു പറയുന്നത് ഇവിടെ കൊടുക്കാം, നാളെ ഇത്തരം ആളുകളൊക്കെ ഡോക്ടറൊക്കെ ആയിട്ട് രംഗത്തിറങ്ങിയാൽ മതം നോക്കിയിട്ട് തോന്നിയത് ചെയ്യില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് 18 ചാനലിൽ നടന്നിട്ടുള്ള ഒരു ചർച്ചയാ. മാധ്യമ പ്രവർത്തകൻ അഭിലാഷ് വലിയ രീതിയിൽ, അവതാരകനായിട്ടുള്ള അഭിലാഷ് വലിയ കൃത്യമായ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമേ അഭിനന്ദനങ്ങൾ നേരുക. ഞാൻ ആ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സ്ത്രീയും പുരുഷനും ഒരുമിച്ച് എന്നുള്ളതാണല്ലോ പ്രശ്നം, അല്ലേ?
അതൊരു പ്രശ്നമാണ്, തീർച്ചയായും പ്രശ്നമാണ്.
ആ, അതൊരു പ്രശ്നമാണോ അതാണോ പ്രശ്നം യഥാർത്ഥത്തിൽ?
അതൊരു പ്രശ്നമാണ്. അത് ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണ് തന്നെയല്ലേ അതിന്റെ അർത്ഥം.
യെസ്, അവിടെ ശ്രീ ഹിലാൽ, ഇതാ താങ്കളൊരു മെഡിക്കൽ വിദ്യാർത്ഥി ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ ആവർത്തിച്ച് ചോദിക്കേണ്ടത്.
അതൊരു പ്രശ്നമാണ്, അതടക്കമുള്ള പ്രശ്നങ്ങൾ.
താങ്കളുടെ കൂടെ പുരുഷന്മാർ മാത്രമാണോ പഠിക്കുന്നത്? താങ്കളെ പുരുഷന്മാർ മാത്രമാണോ പഠിപ്പിക്കുന്നത്?
അല്ല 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 അല്ല
താങ്കളുടെ ഒപ്പം സ്ത്രീകളുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കുന്നത് സ്ത്രീകൾ മാത്രമാണോ? നിങ്ങൾ മനുഷ്യ ശരീരത്തെക്കുറിച്ച്, ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരമെന്ത്, ആ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതടക്കം, ഞാനും താങ്കളുമൊക്കെ എങ്ങനെയാണ് ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ രണ്ട് വിഭാഗമായി ഇരുന്നു കൊണ്ടാണോ പഠിക്കുന്നത്?
അല്ല അല്ല, അല്ല, തീർച്ചയായും അല്ല, തീർച്ചയായും അല്ല.
അല്ല. ആ
ഞാൻ പറയുന്നത് ഒന്ന് ഒരു കാര്യം പറഞ്ഞ് പൂർത്തീകരിക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പോ ഞാൻ പഠിക്കുന്നത് പിന്നെ ഒരുമിച്ചല്ലേ, ഒരുമിച്ചാണ്, അതിൽ എനിക്ക് പ്രശ്നമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ കൃത്യമായി ഞാൻ മെഡിക്കൽ പിന്നെ സൈക്കോളജി പഠിക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് അനാട്ടമി പഠിക്കുന്നുണ്ട്, ഫിസിയോളജി പഠിക്കുന്നുണ്ട്.
ആ ആ.
ആൺകുട്ടികളും പെൺകുട്ടികളും ഫ്രീ മിക്സിംഗ് ഉണ്ടാകുമ്പോൾ
നിങ്ങൾ കേട്ടില്ലേ? ഈ സൂംബ ഡാൻസിനൊക്കെ എതിരെ പറയുന്ന ഓരോ ആളുകളും അവരുടെ സ്വയം ജീവിതത്തില് അവര് പഠിക്കുന്നത് ഒരുമിച്ച, ഒരു പ്രശ്നമില്ല. അവരുടേതായ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് അവർ ഒരുമിച്ചിരിക്കുന്നുണ്ട്, പെൺകുട്ടികളുമായിട്ട് ഒരുമിച്ചിരുന്ന് പഠിക്കുന്നുണ്ട്. അതും കൃത്യമായിട്ട് അഭിലാഷ് ചോദിക്കുന്നു, ജനന മുതലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പഠിക്കുന്നത് നിങ്ങൾ ഒരുമിച്ചല്ലേ? അതെ, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ പ്രശ്നം എന്താ ഉള്ളത്? ഇവിടെയുള്ള കുട്ടികളോ ഇവിടെയുള്ള വിദ്യാർത്ഥികളോ ഇത്തരം ഇതിനെതിരെ, അതായത് സൂംബ ഡാൻസിനെതിരെ പ്രതികരിക്കുന്ന ഓരോരുത്തരും ഇത്തരത്തിലാ സ്വയം ജീവിതത്തിൽ ഇതൊക്കെ തന്നെ ചെയ്യും, ഒരു പ്രശ്നമില്ല. പക്ഷെ മറ്റാളുകളെ മറ്റെല്ലാവരെയും അടിച്ചമർത്തണം, അതാണ് ഇവരുടെ ചിന്ത. ഒരു ഫാത്തിമ, ഒരു യൂത്ത് ലീഗിന്റെ നേതാവാ ഫാത്തിമ, അവരും ഇറങ്ങിയിട്ട് ഈ ഡാൻസിനെതിരെയൊക്കെ ആളുകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായമുണ്ട്. അതേ സമയത്ത് യൂത്ത് ലീഗിന്റെ ഏതൊരു പ്രോഗ്രാം എടുത്താലും സ്ത്രീകള് പർദ്ദയിട്ടുകൊണ്ട് ഡാൻസ് കളിക്കാറില്ലേ, നൃത്തം ചെയ്യാറില്ലേ? അങ്ങനെ എത്ര എത്ര വീഡിയോകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഈ പറയുന്ന ഫാത്തിമയൊക്കെ രംഗത്തിറങ്ങിയിട്ട് പറയും, ഓ വിദ്യാർത്ഥികൾ ഡാൻസ് കളിക്കുന്നത്, നൃത്തം ചെയ്യുന്നത് അവരുടെ അഭിപ്രായം. യഥാർത്ഥത്തിൽ മ്യൂസിക്കിനെ പോലും എതിർക്കുന്നത് വിദ്യാർത്ഥികളുടെ അവകാശങ്ങളിൽ മേലുള്ള ഒരു കടന്നുകയറ്റമല്ലേ? എന്നിട്ടും അതിനെ പിന്തുണയ്ക്കുക. പറയുന്ന ഈ ഡോക്ടർ ഉണ്ടല്ലോ, ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ടുള്ളേ, നമ്മൾ ഈ ചർച്ചയെ കണ്ടിട്ടുള്ളൂ. ഈ പറയുന്ന ഹിലാലി എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഒരു ഡോക്ടറായിട്ടൊക്കെ പൊതുസമൂഹത്തിലേക്ക് എത്തിയാൽ നമ്മുടെ പൊതുസമൂഹത്തിന്റെ അവസ്ഥ എന്താ? മതം നോക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കില്ലേ? മതം നോക്കി മാത്രം ഇവർ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ എത്ര അപകടമാണ്. നമ്മൾ തുടക്കത്തിൽ കൊടുത്ത പ്രസംഗം, മുസ്ലിം വിദ്യാർത്ഥികൾ, മുസ്ലിം രക്ഷിതാക്കൾ, മുസ്ലിം ഉമ്മ, മുസ്ലിം ഉപ്പ, മുസ്ലിം രക്ഷിതാ, ഇതേ ഉള്ളൂ. ഇമാതിരി ആളുകളാണ് നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ പച്ചവർഗീയത വലിയ രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പൊതുസമൂഹത്തിന്. ഇവർക്കെതിരെ കേരളത്തിലെ പറയുന്ന കോൺഗ്രസിന് വി.ഡി. സതീശന്റെ ഒക്കെ ആളുകളോ അവരഭിപ്രായം പറഞ്ഞോട്ട്, മുസ്ലിം ലീഗിന്റെ ആള് പറഞ്ഞിട്ട്, മുസ്ലിം യൂത്ത് ലീഗിന്റെ ആൾ വന്നിട്ട് പറയോ അഭിപ്രായം ഇതൊക്കെയാണ് അഭിപ്രായം, ഇതൊക്കെയാണ് പച്ചവർഗീയത എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.